അയ്യോ എന്നെക്കൊണ്ട് പറ്റുന്നില്ലേ. അങ്ങനെ ബിഗ് ബോസും സിബിനെ ട്രോളിക്കൊണ്ട് പുതിയ പ്രൊമോ ഇറക്കിയിട്ടുണ്ട്. സിബിൻ ശ്രീതുവിനോട് പറയുന്നുണ്ട്, പോകാൻ എനിക്ക് താല്പര്യമൊന്നുമില്ല, പക്ഷേ എനിക്ക് മാനസികമായി പറ്റുന്നില്ല. ഇത് തന്നെയാണ് സിബിൻ ക്യാമറ നോക്കി ബിഗ് ബോസിനോട് പറയുന്നത്. എനിക്ക് ഈ ഷോയിൽ തുടർന്ന് പോകാൻ താല്പര്യമില്ല, എന്നെ എങ്ങനെയെങ്കിലും പുറത്താക്കണം, എനിക്കിവിടെ നിന്ന് പുറത്തു പോകണമെന്ന്. വല്ലാത്തൊരു അവസ്ഥയിൽ നിൽക്കുന്ന സിബിനെയാണ് വീഡിയോയിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. ക്യാമറ നോക്കി കൈകൂപ്പിക്കൊണ്ട് പറയുന്നുണ്ട് ബിഗ് ബോസിനോട്, എന്നെ പുറത്തു വിടണം, എനിക്ക് പുറത്തു പോകണമെന്ന്. വല്ലാത്തൊരു അവസ്ഥയിൽ നിൽക്കുന്ന സിബിനെയാണ് വീഡിയോയിൽ കാണാൻ കഴിയുന്നത്. മൈക്കൊന്നും ധരിക്കാതെ ക്യാമറ നോക്കി ബിഗ് ബോസിനോട് സിബിൻ പറയുന്നുണ്ട്, എന്നെക്കൊണ്ട് പറ്റുന്നില്ല, എനിക്ക് ബിഗ് ബോസിന് പുറത്തു പോകണം, എനിക്കിവിടെ നിൽക്കാൻ കഴിയില്ല, വല്ലാത്തൊരവസ്ഥയിലാണ്, വല്ലാത്തൊരു മോശം അവസ്ഥയിലാണ്, എന്നെ പുറത്തേക്ക് വിടൂ എന്ന് ബിഗ് ബോസിനോട് ആവും വിധം സിബിൻ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ബിഗ് ബോസ് വീട്ടിലുള്ള മത്സരാർത്ഥികളിൽ ഏറ്റവും നല്ലൊരു മത്സരാർത്ഥി തന്നെയായിരുന്നു സിബിൻ. വൈൽഡ് കാർഡ് എൻട്രിയായി വന്ന സിബിൻ നല്ലൊരു മൈൻഡ് ഗെയിമറും എന്റർടൈനറും അതുപോലെ തന്നെ ബിഗ് ബോസ് വീട്ടിൽ ക്രിയേറ്റിവിറ്റി കൊണ്ടുവന്ന ആളും കൂടി തന്നെയാണ്. സിബിൻ വന്നതിന് ശേഷമാണ് ബിഗ് ബോസ് ഹൗസിൽ ഒരു ഓളം തന്നെ ഉണ്ടായത് എന്ന് ഋഷി പറയുന്നുണ്ട്. അതുപോലെ തന്നെ ശരണ്യയും അഭിഷേകും ജിന്റോയും എല്ലാവരും പറയുന്നുണ്ട് സിബിൻ പോകരുതെന്ന്. എനിക്കിവിടെ നിന്നിട്ട് എന്ത് കിട്ടാനാ, ഒന്നും കിട്ടാനില്ല എന്ന് സിബിൻ പറയുമ്പോൾ ജിന്റോ പറയുന്നുണ്ട്, കിട്ടും, എനിക്ക് വേണ്ടി ഒരു മാസമെങ്കിലും സിബിൻ ഇവിടെ നിൽക്കണം. സിബിൻ അവിടെ ഉണ്ടാവണമെന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്ന ഒരാളാണ് ജിന്റോ.